വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്. സംഭവം നടക്കുന്നത് I P L ഓപ്ഷനിലാണ്. I P L താരലേല സമയം. പ്രീതി സിന്റയുടെ പഞ്ചാബ് കിങ്സിന് വേണ്ടി ഒരു അബദ്ധം കാരണം, പേരിലെ സാമ്യത കാരണം ശശാങ്ക് സിംഗ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അറിയാതെ ടീമിലെടുക്കുകയാണ്. ലേലം ഉറപ്പിച്ചതിന് ശേഷമാണ് പ്രീതി സിന്റയ്ക്ക് അബദ്ധം പറ്റിയതെന്ന് മനസ്സിലായത്. ഉടനെ തന്നെ ശശാങ്ക് സിംഗിനെ വേണ്ട എന്ന് പറഞ്ഞു നോക്കിയിട്ടും I P എല്ലിന്റെ നിയമപ്രകാരം അയാളെ ടീമിലെടുത്താലേ പറ്റൂ. അബദ്ധത്തിൽ കയറി വന്ന പ്ലെയർ ആയതുകൊണ്ട് തന്നെ ഒരു ട്രോൾ മെറ്റീരിയലായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ തുടർച്ചയായ ഇൻസൾട്ടുകളും അവോയ്ഡ്നെസ്സും എല്ലാം നേരിടേണ്ടി വന്നു. പക്ഷേ ഇതൊന്നും ഗവനിക്കാതെ ആ ചെറുപ്പക്കാരൻ ടീമിൽ നിൽക്കുക തന്നെ ചെയ്തു. അവസാനം ശശാങ്ക് സിംഗിന്റെ ദിവസം വന്നെത്തി. നൂറ് ശതമാനം തോൽവി ഉറപ്പിച്ച കളിയിൽ ഇരുപത്തൊമ്പത് ബോളിൽ നിന്ന് അറുപത്തൊന്ന് റൺ നേടിക്കൊണ്ട് ആ അബദ്ധത്തിൽ വന്ന ചെറുപ്പക്കാരൻ ടീമിനെ വിജയിപ്പിക്കുകയാണ്. അതേ സുഹൃത്തെ, it was the reply for his insult.